ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് നമുക്ക് നല്ല പഴുത്ത ഓമയ്ക്ക, ഞങ്ങൾ ഓമയ്ക്ക എന്നാട്ടോ പറയാം, പല നാട്ടിലും പല പേരിലാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ കവിയൂരുകാർ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതുകൊണ്ട് ഇന്ന് ഒരു shake ഉണ്ടാക്കാം അല്ലേ. ഭയങ്കര ചൂടാണ് നാട്ടിലും, ഇപ്പം ഞങ്ങൾ ഗോവയിലാണ്, ഇവിടെയും അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പം ഒരു shake ആയിക്കളയോ, എന്താ shake ഉണ്ടാക്കിയാലോ, വായോ. അപ്പോൾ എന്താ നമ്മൾ നമ്മുടെ ഓമയ്ക്കൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞ്. നല്ല പഴുത്ത ഓമയ്ക്കാണ്, നോക്കൂ നല്ല റെഡ് കളറുണ്ട്. പക്ഷെ മധുരം ഭയങ്കര കുറവാട്ടോ. ഞാൻ ഒരു പീസ് കഴിച്ച് നോക്കി, ഭയങ്കര മധുരം കുറവ്. അപ്പോൾ നമുക്ക് shake ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മാത്രം മധുരം കൊണ്ട് മതിയാവില്ല. അപ്പോൾ കുറച്ച് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പഞ്ചസാരയൊക്കെ കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരം കുറച്ച് തേനൊഴിച്ച് കൊടുത്താലും മതി. പിന്നെ നമ്മളിതാ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒരു 8-10, 8 ഉണ്ടാവും. ഇത് ചെറിയ ചെറിയ പീസാക്കിയതാണ്, കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തണുത്ത പാലാണേ. ഇത് നമുക്ക് വേണമെങ്കിൽ തിളപ്പിച്ച് ചൂടാറിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് തണുത്ത പാലെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലൊന്ന് അരച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം അല്ലേ. അപ്പോൾ ഇനി പണി എളുപ്പമാണ്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക, എന്നിട്ട് നന്നായിട്ട് അരച്ച് എടുക്കുക. അപ്പോൾ എന്താ നമുക്ക് പപ്പായയുടെ കഷ്ണമൊക്കെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം എന്താ കശുവണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 4 ടേബിൾ സ്പൂൺ ഉണ്ടാവേ പഞ്ചസാര. ഒട്ടും മധുരമില്ല ഓമയ്ക്ക്. കളറൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മധുരം ഉണ്ടായിരിക്കുന്നു, പക്ഷെ ഒട്ടും മധുരമില്ല. അതുകൊണ്ടാട്ടോ 4 ടീസ്പൂൺ എടുത്തത്. നമുക്ക് ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മധുരം ചേർക്കുക. നമുക്ക് താങ്ങി പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ shake ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്തി വെക്കാം അല്ലേ. കാണാൻ നല്ല സുന്ദരനായിട്ടുണ്ട്, നല്ല കളറ്. നമ്മുടെ shake ഇതാ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നല്ല രസമുണ്ട് കേട്ടോ, പാകത്തിന് മധുരമാണ്, നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. കുടിക്കാം. അധികം ലൂസല്ല കേട്ടോ, ചെറിയ തിക്നെസ്സിലാണ് എടുത്തിരിക്കുന്നത്.
ചൂടത്തുനിന്നൊക്കെ കയറി വന്നിട്ട് ഇങ്ങനെ shake കുടിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ shake ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye, thanks for watching.